തൊഴിലാളി ക്ഷേമത്തിനായി ഡേറ്റിംഗ് പ്രേമികൾക്ക് ശമ്പളത്തോടു കൂടിയുള്ള tinder ലീവ് പ്രഖ്യാപിച്ച തായ് കമ്പനിയുടെ ഉത്തരവ് സമൂഹമാധ്യമങ്ങളിൽ വലിയ ചർച്ചയ്ക്കാണ് ഇപ്പോൾ തുടക്കമിട്ടിരിക്കുന്നത്. വൈറ്റ് ലൈൻ ഗ്രൂപ്പ് എന്ന മാർക്കറ്റിംഗ് സ്ഥാപനമാണ് ഈ വർഷം ആദ്യം ഇത്തരമൊരു അസാധാരണ അവധി പ്രഖ്യാപിച്ചതെന്ന് സ്ട്രെയ്റ്റ്സ് ടൈം റിപ്പോർട്ട് ചെയ്യുന്നു. കമ്പനിയിലെ തൊഴിലാളികൾക്ക് 2024 ഡിസംബർ വരെ ടിൻഡറിൽ തങ്ങളുടെ റൊമാൻറ്റിക് കണക്ഷനുകൾ തുടരുന്നതിന് ശമ്പളത്തോടു കൂടിയ അവധി നൽകുമെന്നാണ് കമ്പനിയുടെ പ്രഖ്യാപനം. ഞങ്ങളുടെ ജീവനക്കാർക്ക് ഞങ്ങൾ 6 മാസത്തെ സൗജന്യ ടിൻഡർ പ്ലാറ്റിനവും ടിൻഡർ ഗോൾഡും നൽകുന്നു. ഞങ്ങളുടെ ജീവനക്കാർക്ക് ഈ ടിൻഡർ ലീവുകൾ അവർ തിരഞ്ഞെടുക്കുന്നവരുമായി ഡേറ്റ് ചെയ്യാൻ ഉപയോഗിക്കാം എന്ന് കമ്പനി പുറത്തിറക്കിയ അറിയിപ്പിൽ പറയുന്നു. തൊഴിലാളികളിൽ സ്നേഹം, സന്തോഷം എന്നീ ഗുണങ്ങൾ വർദ്ധിപ്പിക്കുന്നതിനാൽ ഉൽപ്പാദനക്ഷമത വർദ്ധിപ്പിക്കാൻ ഈ നടപടി സഹായിക്കുമെന്നാണ് കമ്പനിയുടെ കണക്കുകൂട്ടൽ. തങ്ങളുടെ തൊഴിലാളികളിൽ ഒരാൾ ഇത്ര ദിവസത്തേക്ക് വളരെ തിരക്കിലായിരിക്കുമെന്ന് അറിയിച്ചതിന് പിന്നാലെയാണ് കമ്പനിക്ക് ഇത്തരമൊരു ആശയം നടപ്പാക്കാൻ തീരുമാനിച്ചതെന്നും റിപ്പോർട്ടിൽ പറയുന്നു. ഇതോടെ കമ്പനിയിലെ ജീവനക്കാർക്ക് അവരുടെ മത്സരം നിറഞ്ഞ ജോലിയോടൊപ്പം ഹാങ് ഔട്ട് ചെയ്യാൻ പകലും രാത്രിയും ഉപയോഗിക്കാൻ കഴിയുമെന്നും റിപ്പോർട്ട് ചൂണ്ടിക്കാട്ടുന്നു. ടിൻഡർ ലീവിനായി ജീവനക്കാർ ഒരാഴ്ച മുന്നേ ലീവ് അപേക്ഷ നൽകണം. സൗജന്യ ടിൻഡർ പ്ലാറ്റിനവും ടിൻഡർ ഗോൾഡും ഉപയോഗിക്കുന്നതിനൊപ്പം 6 മാസത്തെ ഹൈ ടയർ സബ്സ്ക്രിപ്ഷനുകളും കമ്പനി വാഗ്ദാനം ചെയ്യുന്നു. ഇത് ഉപഭോക്താക്കൾക്ക് മികച്ച ഫീച്ചറുകൾ നേടാൻ സഹായമാകുന്നു. അംഗങ്ങൾക്ക് അവരുടെ പ്രൊഫൈൽ ലൈക്ക് ചെയ്തവരെ കാണാൻ, ലോകമെമ്പാടുമുള്ള ആളുകളുമായി ഡേറ്റിംഗ് ചെയ്യാൻ, ഓരോ സൂപ്പർ ലൈക്കിനൊപ്പം ഒരു കുറിപ്പ് അയക്കുക എന്നിങ്ങനെയുള്ള അധിക ടിൻഡർ ആനുകൂല്യങ്ങൾ ലഭിക്കും. അതേസമയം ഈ വർഷം ജൂലൈ 9-നും ഡിസംബർ 31-നും ഇടയിൽ പ്രൊബേഷൻ പാസ്സായി കമ്പനിയിൽ ചേർന്ന ജീവനക്കാർക്ക് മാത്രമേ ഈ ഓഫർ ലഭ്യമാകൂ. ബാങ്കോക്ക് ആസ്ഥാനമായ